ഹായ് പ്രിയപ്പെട്ട ചങ്ങാതിമാരെ, എല്ലാവർക്കും സ്മിതക്കുട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സ്മിതക്കുട്ടി ഒരു പുതിയ വിശേഷം പങ്കുവയ്ക്കാനാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതെന്താണെന്നറിയണ്ടേ? അത് നിങ്ങളെല്ലാവരുമായി ബന്ധപ്പെട്ട ഒരു വിശേഷമാണ്. നിങ്ങളെല്ലാവരും തന്ന സ്നേഹത്തിൻ്റെയും പിന്തുണയുടെയും പങ്കുള്ള ഒരു വിശേഷം. ഇന്ന് നമ്മുടെ ചാനലിൽ 200 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. 200 പേരാകുമ്പോൾ ഒരു വീഡിയോ ചെയ്യണമെന്ന് സ്മിതക്കുട്ടി ശ്യാമേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 100 സമയത്ത് ചെയ്യാൻ പറ്റിയിരുന്നില്ല കേട്ടോ. അതെന്താണെന്നറിയാമോ? ഒറ്റ സ്പോട്ടിൽ 98-ന് ശേഷം 102ആയി. അപ്പോൾ പിന്നെ 100 അടിച്ച കാര്യം പറയാൻ വിട്ടുപോയി, പറ്റാത്തത് കൊണ്ടാണേ. എന്നാൽ ഇന്ന് രാവിലെ നോക്കിയപ്പോൾ 200 പേരുണ്ട്. ആ ഒരു വിശേഷം ഞാൻ നിങ്ങൾക്കൊപ്പം പങ്കുവയ്ക്കുകയാണ്. ഈ 200 പേര് എങ്ങനെ വന്നതാണെന്നറിയാമോ? ആരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാതെ, ഷെയർ ചെയ്യാൻ പറയാതെ, ലൈക്കും സപ്പോർട്ടും ചോദിക്കാതെ എന്നെ സ്നേഹിച്ചുകൊണ്ട് ശ്യാമേട്ടനെ ഇഷ്ടപ്പെട്ടുകൊണ്ടും വന്നവരാണ് ഈ 200 പേർ. ഓരോ തവണയും എൻ്റെ ചാനൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇത്ര പേരായി ഇത്ര പേരായി എന്ന് ഞാൻ ശ്യാമേട്ടനെ കൊണ്ട് കാണിച്ചു കൊടുക്കുമായിരുന്നു. അപ്പോൾ ശ്യാമേട്ടൻ എന്നോട് ചോദിക്കുമായിരുന്നു, മോളു, നമ്മൾ സബ്സ്ക്രിപ്ഷനും സപ്പോർട്ടും ഒന്നും ചോദിക്കാതെ എങ്ങനെയാ നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുക? അപ്പോൾ സ്മിതക്കുട്ടി പറഞ്ഞു, അത് സാരമില്ല ശ്യാമേട്ടാ, എല്ലാവരും ഇങ്ങനെ ചോദിക്കുകയല്ലേ, നമുക്കത് ചോദിക്കണ്ട. നമ്മളെ ഇഷ്ടപ്പെടുന്നവർ, സ്മിതക്കുട്ടിയുടെ സംസാരവും ശൈലിയും കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവർ, സ്മിതക്കുട്ടിയുടെ പാട്ട് ഇഷ്ടപ്പെടുന്നവർ, ശ്യാമേട്ടൻ്റെയും സ്മിതക്കുട്ടിയുടെയും വിശേഷങ്ങൾ അറിയാൻ ഇഷ്ടപ്പെടുന്നവർ, നമ്മുടെ റെസിപ്പിയൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്നവർ, അങ്ങനെയുള്ളവർ വരട്ടെ. നമ്മളെ സ്നേഹിക്കുന്നവർ നമ്മുടെ അടുത്തേക്ക് വരും. അത് കുറച്ച് ടൈം എടുക്കും, എന്നാലും സാരമില്ല. അങ്ങനെ പറയുമ്പോൾ ശ്യാമേട്ടൻ ഒന്നും പറയത്തില്ല. ഇപ്പോഴും ഞാൻ എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണ്, എനിക്ക് ഇങ്ങനെ ഓരോന്നും പറഞ്ഞും പാടിയും ഒക്കെ റെക്കോർഡ് ചെയ്ത് കൊടുക്കുന്ന പരിപാടി മാത്രമേ ഉള്ളൂ. ശ്യാമേട്ടനാണ് അതിൻ്റെ സൗണ്ട് എഡിറ്റിങ്ങും മിക്സിങ്ങും വീഡിയോ എഡിറ്റിങ്ങും എല്ലാം ചെയ്യുന്നത്. അത് ആരും മറക്കല്ലേ. നിങ്ങൾ ഓരോരുത്തരും തരുന്ന സപ്പോർട്ടും സ്നേഹവും എല്ലാം എന്നേക്കാൾ കൂടുതൽ അവകാശപ്പെട്ടത് ശ്യാമേട്ടന് തന്നെയാണ്. അതും ആരും മറക്കല്ലേ. ഈ ചാനൽ ഞങ്ങൾ തുടങ്ങിയിട്ട് 3.5 വർഷം കഴിഞ്ഞു.
ഇപ്പോഴാ 200 പേരായത്. അതെന്താണെന്നറിയാമോ? 3.5 മാസം മുൻപ് വരയ്ക്കും ഏകദേശം 35 പേരോ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ പുറത്തുനിന്നൊരു കണ്ടൻസും എടുക്കാറില്ല. ആരുടെയും വീഡിയോ എടുത്ത് റിയാക്ഷൻ വീഡിയോ ചെയ്യാറില്ല, നെഗറ്റീവ് വീഡിയോ ചെയ്യാറില്ല, ആരുടെയും കണ്ടൻസ് എടുക്കാറില്ല. സ്വന്തം കണ്ടൻസ് അത് തന്നെ ധാരാളം. ഇനിയും എനിക്ക് നിങ്ങളോട് പറഞ്ഞു തീരാത്ത വിശേഷങ്ങൾ ഒത്തിരിയുണ്ട്. പിന്നെ ഒരുപാട് പാട്ടുകൾ അത് റെക്കോർഡ് ചെയ്തത് വീഡിയോ ആക്കി ചെയ്യാനുണ്ട്. അങ്ങനെ സ്വന്തം കണ്ടൻസ് തന്നെ ഒത്തിരിയുണ്ട്. അതുകൊണ്ട് പുറത്തുനിന്ന് ഒരു കണ്ടൻസും എടുക്കേണ്ട ആവശ്യം ഇതുവരെ വന്നിട്ടില്ല, ഇനിയും വരില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. ഞങ്ങളുടെ വീഡിയോസിന് ഓരോന്നിനും കിട്ടുന്ന കമൻസ് ഞാൻ ശ്യാമേട്ടനെ കൊണ്ട് ചെന്ന് കാണിച്ചു കൊടുക്കാറുണ്ട്. ഏട്ടന് അതൊക്കെ കാണുമ്പോൾ ഒത്തിരി സന്തോഷമാണ്. ചില വീഡിയോസിനൊക്കെ 10 ലൈക്സ് കിട്ടും, ഒരു കമൻറ്റ് പോലും ഉണ്ടാകില്ല. പക്ഷേ ഞാനെന്താ പറയുന്നത്, 10 ലൈക്സ് ഉണ്ടല്ലോ. ചില വീഡിയോസ് 100-ലധികം പേര് കാണും, എന്നാൽ 2-ഓ 3-ഓ ലൈക്സ് മാത്രം കിട്ടും. അതിന് കമൻസ് ഒന്നും കാണുകയില്ല. അപ്പോഴും ഞാനെന്താ പറയുന്നത്, ശ്യാമേട്ടാ 100 ചില്ലാനം പേര് കണ്ടില്ലേ, അത് വലിയ കാര്യമല്ലേ? ഇതാണ് മുൻപൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞ PMA, positive mental attitude. ഇത്രയല്ലേ ഉള്ളൂ, ഇതല്ലേ കിട്ടിയുള്ളൂ എന്ന് ഞാൻ ഒരിക്കലും പറയാറില്ല. നമ്മളിലുള്ളത് എന്താണോ അതുകൊണ്ട് സന്തോഷിക്കുന്നു, സംതൃപ്തിപ്പെടുന്നു, സമാധാനിക്കുന്നു. അതാണ് എൻ്റെ പോളിസി. ശ്യാമേട്ടനോടും ഞാൻ അങ്ങനെ തന്നെയാണ് പറയുന്നത്. ചിലപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ആരെങ്കിലും അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകാൻ സാധ്യതയുണ്ടാവാം. പോകട്ടെ, കുഴപ്പമില്ല. പുതിയതായിട്ട് ആരെങ്കിലും വരുന്നെങ്കിൽ വരട്ടെ, അവർക്കും സ്വാഗതം, സ്നേഹം, സന്തോഷം. ഇനിയും വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വരാട്ടോ. ഈ ഓഡിയോ ശ്യാമേട്ടൻ്റെ കയ്യിൽ കൊടുക്കുമ്പോൾ ശ്യാമേട്ടനത് വീഡിയോ ആക്കി എൻ്റെ കയ്യിൽ തരും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും കാണാനും കേൾക്കാനും ഞാനിത് അപ്ലോഡ് ചെയ്യും. പിന്നെ നാളെ സ്കൂൾ തുറക്കുകയാണ്. സ്കൂൾ തുറന്ന് പോകുന്നതിന് തൊട്ട് മുൻപായിട്ട് ചെറിയൊരു വീഡിയോ ചെയ്ത് ഇടണമെന്ന് ആഗ്രഹമുണ്ട്. ചിലപ്പോൾ നടക്കുമെന്നറിയില്ല. നടന്നില്ലെങ്കിലും ആരും ഒന്നും വിചാരിക്കല്ലേ. എല്ലാവരോടും എപ്പോഴും സ്നേഹം മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്. ഞങ്ങളെ ചേർത്ത് പിടിക്കുന്ന എല്ലാവരോടും സ്നേഹവും സന്തോഷവും നന്ദിയും അറിയിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീണ്ടും വരുമല്ലോ സ്മിതക്കുട്ടിയെ കാണാനും സ്മിതക്കുട്ടിയുടെ സംസാരം കേൾക്കാനും വിശേഷങ്ങൾ അറിയാനും ആരും മറക്കല്ലേ. അപ്പോൾ നമുക്കെല്ലാവർക്കും കാണാം. Thank you.